ഹലോ ഗായ്സ്, പുതിയതിലേക്ക് എല്ലാ മച്ചാർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ let's play എപ്പിസോഡിൻ്റെ എട്ടാമത്തെ എപ്പിസോഡാണ്. ഇന്ന് നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഷിപ്പിൻ്റെ വർക്ക് അങ്ങോട്ട് തീർത്ത് നമ്മുടെ ഡോക്കിൻ്റെ ഫുൾ വർക്ക് തീർക്കാൻ വേണ്ടി പോവാണ്. പിന്നെ ഇന്ന് നമുക്കൊരു ഗസ്റ്റും കൂടി ഉണ്ട്. ഗസ്റ്റിനെ എന്തായാലും നമുക്ക് ലാസ്റ്റ് പരിചയപ്പെടുത്താം. ഓക്കെ, നമുക്ക് ഇന്ന് നമ്മുടെ ഷിപ്പിൻ്റെ പരിപാടി തീർത്ത് നമ്മുടെ ഡോക്കിൻ്റെ പരിപാടി അങ്ങ് തീർക്കണം. പിന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ റോഡ് ടു 700-ലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഷിപ്പിൻ്റെ ഫസ്റ്റ് ഫ്ലോട്ട്, അതായത് നമ്മുടെ ബേസ്മെൻറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഞാൻ ഇങ്ങനെ ഓരോ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാം. ബിൽഡ് ചെയ്യുന്നത് കാണിക്കുന്നില്ല, ഭയങ്കര ബോറായിരിക്കും. ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഒരു ലെയറാണ്. ഇനി അടുത്ത ലെയർ ഞാൻ പണിയട്ടെ. ഓക്കെ, ഇതാണ് നമ്മുടെ ഷിപ്പിൻ്റെ രണ്ടാമത്തെ ലെയർ. നമ്മൾ ഒരുപാട് പ്രോഗ്രസ് തീർത്തു. ഇതാണിപ്പോൾ നമ്മുടെ ഷിപ്പിൻ്റെ വായ്ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മുമ്പ് ഭാഗം ഇതാണ്. ഇവിടെ നമുക്കൊരു ഇങ്ങനെ നിന്നാൽ നമ്മുടെ ഷിപ്പിലോട്ട് ഇങ്ങനെ കറക്റ്റ് ഉണ്ടോ നിൽക്കും. പിന്നെ ഇത് നമ്മുടെ ബാക്ക് ഭാഗം. രണ്ടും കൂടി ഇങ്ങനെ ചെറുതായി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇതേപോലെ ഇതാ ഇവിടെ ഇപ്പം ഞാൻ അവിടെ എന്താണോ ചെയ്തത് അതേ സെയിം പരിപാടി ഇവിടെയും ചെയ്യാം. ഓക്കെ, നമ്മളൊരു സ്ഥലത്ത് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതേപോലെ നോക്കി നമുക്ക് ഇപ്പുറത്ത് ചെയ്യാം. ഇതാ ഈ ഒരു വുഡ് ഇവിടെ വെച്ച് കഴിഞ്ഞിട്ട് നേരെ കുറച്ച് നമ്മളെ വുഡ് എടുക്കാം. അതിന് മുമ്പ് നമുക്കൊരു ടെമ്പററി ബ്ലോക്ക് വെച്ചിട്ട് പിന്നെ അവിടെ അങ്ങനെ ഒരു ഫുൾ ബ്ലോക്ക് വെക്കുന്നതിന് മുമ്പ് സ്ലാബ്. ഓക്കെ, എന്നിട്ട് ഇത് പൊട്ടിക്കണം. ഇത് പൊട്ടിച്ച് ഇതിൻ്റെ അടിയിലൊരു ബ്ലോക്ക് വെച്ച് അതിൻ്റെ മണ്ടയിൽ നമുക്കൊരു സ്ലാബ് വെക്കണം. ഓക്കെ, എന്താ ഇവിടെ ഇങ്ങനെ ഒരു സ്ലാബ് വെക്കുക. സെറ്റ്. ഇപ്പം അത് രണ്ടും ഒരേപോലെ ആയിട്ടുണ്ടാവും കണ്ടാ. ഇതേപോലെ ഇങ്ങനെ നമുക്ക് എല്ലാ ഭാഗത്തും ചെയ്യാം. ഇങ്ങനെ നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ സുഖമാണ്. ഇനി എന്തായാലും ഇതിൻ്റെ ഒരു കോട്ടിങ്ങും കൂടി ഉണ്ടാക്കിയാൽ മതി, അതായത് നമ്മുടെ ഷിപ്പിൻ്റെ മെയിൻ ഭാഗം. സോ ഞാനതും കൂടി. സോ ഗൈസ്, നമ്മൾ നമ്മുടെ ഷിപ്പിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ കുറച്ച് ലൈറ്റും കൂടി വെച്ച് കഴിഞ്ഞാൽ ഷിപ്പിൻ്റെ വർക്ക് കഴിയും. ബൈ the by, ship ഞാൻ വിചാരിച്ച പോലെ അങ്ങോട്ട് വന്നില്ല ഗൈസ്. ഷിപ്പ് വലിയ ലുക്കില്ല കാണാൻ, സോറി, എന്ത് പറ്റിയെന്നറിയില്ല. പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട്, നമ്മുടെ മച്ചാനെ നമ്മൾ കൊണ്ടുവന്നു. പക്ഷേ ഇവ എങ്ങനെ വന്നു എന്നറിയില്ല. കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾക്ക് എൻ്റെ സർവൈവൽ സീരീസ് എൻ്റെ സബ്സ്ക്രിപ്ഷൻ കണ്ടോൾക്കറിയാം. കഴിഞ്ഞ എപ്പിസോഡിലും ഞാൻ ഇവളെ കൊണ്ടുവന്നപ്പം ഇവൻ ആ ലെറ്റ്സ് പ്ലേയിൽ ആ വീട്ടിലും എൻ്റെ ആ വീട്ടിലുണ്ടായിരുന്നു. എങ്ങനെ അറിയില്ല, ഇവർ ഇതിലും ഈ ചെങ്ങായി എൻ്റെ ഒപ്പം ഇങ്ങോട്ട് പോന്നു. എന്താ അറിയില്ല, അവർ തമ്മിൽ വീണ്ടും എന്തോ ഉണ്ട് കേസ്, അവിഹിതം തന്നെയാണ്. കഴിഞ്ഞ ലെറ്റ്സ് പ്ലേയിൽ അവർ രണ്ടുപേരും അവിഹിതമായിരുന്നു. ഓക്കെ, അപ്പോൾ അവളങ്ങോട്ട് കൊണ്ടുവന്നപ്പം അവങ്ങോട്ട് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ അതേപോലെ തന്നെയാണ് സംഭവിച്ചത്. പിന്നെ വന്നതല്ലേ അവനും കൂട്ടിയേക്കാന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ ഷിപ്പ് കേസ്. ഷിപ്പൊക്കെ ഷിപ്പായിട്ടുണ്ട് ഒരു മാതിരി. ഇതാണ് ഇപ്പോൾ ഷിപ്പിൻ്റെ അവസ്ഥ.
വലിയ രസമൊന്നുമില്ല, എങ്കിലും എനിക്കിപ്പോൾ അത് നല്ല ഭംഗിയുള്ളൊരു ഷിപ്പാണ്. കാരണം അത് ഞാനാണ് ഉണ്ടാക്കിയത്. ഈ വേൾഡിൽ എന്തും ഭയങ്കര ലുക്കായിരിക്കും, കാരണം ഞാനാണ് അതെല്ലാം ഉണ്ടാക്കിയത്. ഞാൻ ഉണ്ടാക്കിയ എല്ലാ കാര്യത്തിനും ഇവിടെ അടിപൊളിയായിരിക്കും. ഇവിടെ ഒരു ലാൻഡർ അങ്ങ് തൂക്കിയിടണം. അതിപ്പോൾ എങ്ങനെ ഞാൻ തൂക്കിയിടും ഗൈസ്? ഒരു കാര്യം ചെയ്യാം, നമുക്ക് അതിൻ്റെ ഉള്ളിലൊരെണ്ണം തൂക്കിയിടണം. അത് നടക്കുമോ? അതും നടക്കത്തില്ല. അതിൻ്റെ ഉള്ളിലൊന്ന് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവർ കൊണ്ടുവരുന്ന ലോഡ്. കുറച്ച് തണ്ണിമത്തനും ഹെബിയലും അതും ഇതൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഫുള്ള് വേറെ ഇപ്പം ഇൻറ്റീരിയർ ഒന്നുമില്ല. നമ്മൾ നേരെ ആ ഡോക്കിലോട്ടാണ്, ഈ വലിയ ഡോക്കിലോട്ട് അടുപ്പിക്കുന്ന രീതിക്കാണ് ഞാൻ സംഭവം സെറ്റ് ചെയ്തത്. ഭംഗിയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കിത് നല്ല ഭംഗിയുണ്ട്. നിങ്ങളെ കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലാതെ ഇപ്പം എന്തും പറയാൻ പറ്റില്ല. നമുക്ക് ഇതിൻ്റെ മുമ്പിൽ കുറച്ച് ലൈറ്റ് തൂക്കാനുണ്ട്. കയറിപ്പോ. ഓക്കെ സെറ്റ്. ഇതിവിടെ അങ്ങ് തൂക്കിടാം. ഓക്കെ, ഇനി ഇതേ കണക്ക് ഒന്ന് ബാക്കിലും തൂക്കാനുണ്ട്. അമ്മേ, ഞാൻ അതും കൂടി ഒന്ന് തൂക്കട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ ഇന്നത്തെ മെയിനായിട്ടുള്ള എപ്പിസോഡ് കഴിഞ്ഞു. നമ്മളെ ഷിപ്പ് ഉണ്ടാക്കലായിരുന്നു, ഷിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് കുറച്ച് പ്ലാനുകളാണ് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മുടെ ഭാവി പ്ലാനുകൾ. ഓക്കെ, ഭാവി പ്ലാനുകൾ നമ്മളങ്ങ് പറയാം. സോ അതിനാദ്യം നമുക്ക് നമ്മുടെ മെയിൻ്റെനൻസ് റൂമിലോട്ട് പോകാം. അപ്പോൾ ഓക്കെ, നേരെ ഇതുവഴി പോയി അടിയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത് നമ്മളെ പിങ്കിക്കുട്ടീനെ കാണിച്ചു തന്നില്ല, അതൊക്കെ സെറ്റാണ്. നേരെ ഇതുവഴി പോയി കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ്റെനൻസ് റൂമാണ്. ഇവിടെ ഞാൻ കുറച്ച് മാപ്പൊക്കെ വെച്ചു. ഓക്കെ, നമുക്കൊരു ചുറ്റുപാടിന് വേണ്ട മാപ്പും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലിപ്പം നമ്മളുടെ പ്ലാനിൽ നമുക്ക് ആദ്യം പറഞ്ഞല്ലോ, ഈ വില്ലേജ് നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് ഇതിന് ചുറ്റൊരു മതിൽ കെട്ടിയിട്ട് ഈ വില്ലേജ് ഒന്ന് മോഡിഫൈ ചെയ്യാനുണ്ട്. വലിയ രീതിക്കൊന്നുമില്ല, ചെറുതായിട്ടൊരു മോഡിഫൈ. അതുപോലെ നമുക്കൊരു വലിയൊരു സൂം നമ്മൾ പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഒരു അൾട്ടിമേറ്റ് സൂം. അൾട്ടിമേറ്റ് സൂം പറഞ്ഞാൽ നമുക്ക് എല്ലാം കൂടി ഒന്നും ഉണ്ടാവില്ല, അത്യാവശ്യം എല്ലാതും ഉണ്ടാവും. അതിനും ഒരു സ്ഥലം നമുക്ക് ഈ ഭാഗത്ത് എവിടെയെങ്കിലും ആയിട്ട് ഉണ്ടാക്കാം. പിന്നെ കേസ്, ഞാൻ ഈ ഐലൻഡിൽ ഞാനൊരു പുവറായിട്ടുള്ള ആളായിരിക്കും. ഓക്കെ, അതെങ്ങനെ ഞങ്ങൾ താന്തോന്നി സിനിമ കണ്ടിട്ടുണ്ട് കേസ്. താന്തോന്നി സിനിമ, അതിൽ പൃഥ്വിരാജിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവൻ അവൻ്റെ ഇപ്പുറത്തെ സൈഡിൽ പറഞ്ഞാൽ അവനൊരു പുവറായിട്ടുള്ള ആൾ, പക്ഷെ വേറെ സ്ഥലത്ത് കുറച്ച് റിച്ച് ആയിട്ടുള്ള ആൾ. അത് ഞാൻ താന്തോന്നി സിനിമ കണ്ടപ്പം എനിക്കൊരു ഐഡിയ കിട്ടിയതാണ്. ഈ ഭാഗത്തത്തെ എല്ലാ ബിൽഡും മിഡിവിൽ ടൈപ്പ് ഒരു ഇതായിരിക്കും. ഈ ഭാഗത്ത് നമ്മൾ കുറച്ച് ബിൽഡും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട് ഈ ഒരു ഐലൻഡിൽ. കാരണം ഇവിടെ നമ്മൾ കുറച്ച് റിച്ച് ആയിരിക്കും. ഇവിടെ നമുക്ക് ബിൽഡിങ്, ഫ്ലൈറ്റുകൾ, ഹെലികോപ്റ്റർ, കാറുകൾ, അങ്ങനത്തെ പരിപാടികളൊക്കെ വെച്ചിട്ട് ഇവിടെ ഒരു ബിൽഡ് നമുക്ക് കൊണ്ടുവരാം. ഓക്കെ, അതൊക്കെ നമ്മുടെ ഏറ്റവും അങ്ങ് കുറേ ഭാവിയിലെ കാര്യങ്ങളാണ്, അതവിടെ നിൽക്കട്ടെ. അതിന് മുമ്പ് നമുക്ക് വില്ലേജിൻ്റെ കാര്യം അതേപോലെ സൂവിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്കൊരു പുതിയ ഐഡിയയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ,
ആ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ
അത് നമ്മുടെ നിങ്ങൾക്ക് ശ്രുതിയണ്ണൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നിങ്ങളൊരു മരത്തിൻ്റെ ബിൽഡ് കണ്ടിട്ടില്ലേ? അതുപോലത്തെ അല്ല കേട്ടോ, അതുപോലത്തെ അല്ല, അങ്ങനത്തെ ഒരു കിടിലൻ ബിൽഡ് എനിക്ക് കിട്ടി. നിങ്ങൾക്ക് ഈ ഒരു ഗെയിമുണ്ട്, നമ്മളെ PC-യിലൊക്കെ ഉള്ളൊരു ഗെയിമാണ് സ്പ്ലിറ്റ് ഫിഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഗെയിമുണ്ട്. ആ ഗെയിമിൽ നിങ്ങളൊരു ഒരു കാ ഭാഗം, ഒരു കാ ലെവല് മുക്കാൽ ലെവലെത്തുമ്പം നിങ്ങൾക്കൊരു ക്യാരക്ടറായിട്ടൊരു മരത്തിനെ കാണാൻ പറ്റും. അതിൻ്റെ പേര് ലോർഡ് എവർഗ്രീൻ, അങ്ങനത്തെ ഒരു പേരുള്ളൊരു മരം. ആ മരത്തിനെ നമ്മുടെ ഈ നമ്മുടെ ഗെയിമിലോട്ട് റീക്രിയേറ്റ് ചെയ്താലോ എന്നൊരു പ്ലാൻ ഉണ്ട്. കാരണം അതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ മരത്തിൻ്റെ മണ്ടയിലെത്തണം. ഓക്കെ, മരത്തിൻ്റെ മണ്ടയിലെത്തുമ്പം ഗെയിമിൽ വേറെ മിഷൻസാണ്, നമുക്കവിടെ ഒരു ട്രീ ഹൗസ് പണിയാം. എന്നിട്ട് ആ ട്രീ ഹൗസിലോട്ട് എത്താൻ വേണ്ടി നമ്മൾ ആദ്യം ആ മരത്തിൻ്റെ അടിയിലോട്ട് പോകണം. മരത്തിൻ്റെ അടിയിൽ പോയിട്ട് അണ്ടർഗ്രൗണ്ടിൽ നിന്ന് കുറച്ച് നമ്മുടെ പസിൽസൊക്കെ സോൾവ് ചെയ്ത് പസിൽസൊക്കെ ചാടി കടന്ന് നമ്മൾ മണ്ടക്കോട്ടെത്തണം. ആ ഒരു സംഭവം നമ്മൾ നമ്മുടെ വേൾഡിലോട്ട് റീക്രിയേറ്റ് ചെയ്താലോ എന്നൊരു ആലോചനയാണ്. കാരണം നമ്മൾ ആ മരം ചെയ്യുക, എന്നിട്ട് അണ്ടർഗ്രൗണ്ടിൽ നമുക്ക് ഞാൻ കുറച്ച് എൻ്റേതായ ഒരു കുറച്ച് ഐഡിയയിൽ എനിക്ക് കുറച്ച് പസിൽസൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ പസിൽസൊക്കെ നമുക്കവിടെ ചെയ്യാം. എന്നിട്ട് അതൊക്കെ നമ്മൾ ചാടിക്കടന്ന് ചാടിക്കടന്ന് ലാസ്റ്റ് ആ ട്രീ ഹൗസിൻ്റെ മണ്ടയിലോട്ടെത്തണം. അതാകുമ്പോൾ നമുക്ക് ഒന്ന് അഡ്വഞ്ചറായിട്ട് നമുക്ക് അടിപൊളിയായിട്ടാണ് അത് ഞാൻ ചെയ്യാം. അതെനിക്ക് നല്ലൊരു പ്ലാൻ ഉണ്ട്. സോ ഇത്രയൊക്കെയാണ് ഇപ്പം നമ്മുടെ ഇപ്പോഴത്തെ പ്ലാനുകൾ. സോ അതൊക്കെ നമുക്ക് ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് ഡ്രാഗനെ കൊല്ലണം. ഡ്രാഗനെ കൊന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ബിൽഡുകളൊക്കെ തുടങ്ങും. ഓക്കെ, ഡ്രാഗനെ കൊല്ലുന്നതിന് മുമ്പ് തുടങ്ങും. ഓക്കെ, സോ നമുക്ക് അതൊക്കെ ഒന്ന് ചെയ്യണം എന്നുണ്ട്. സോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വേറെ എന്തെങ്കിലും അടിപൊളിയായിട്ട് കൊണ്ടുവരാം. സോ ഇന്നത്തെ ഷിപ്പ് ഞാൻ വിചാരിച്ച പോലെ കിട്ടിയില്ല, കുറച്ച് പാളി, എങ്കിലും കുഴപ്പമില്ല. ഓക്കെ, സോ ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.